ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാധാദേവിയുടെ പാദസരവും ശ്യാമാനന്ദ പ്രഭു എന്ന ഭക്തനും. വൃന്ദാവനത്തിലെ പവിത്രമായൊരു സ്ഥലമാണ് ജാഡു മണ്ഡലം. ജാഡു എന്നാൽ ചൂല് എന്നാണ് അർത്ഥമാക്കുന്നത്. എപ്പോഴും അടിച്ചു വാരി നല്ല വൃത്തിയോടുകൂടി സൂക്ഷിക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ജാഡു മണ്ഡലം എന്ന പേര് വന്നത്. ഈ സ്ഥലത്ത് വെച്ചാണ് രാസലീലയ്ക്ക് മുൻപ് കണ്ണൻ രാധയെ വിട്ട് പോയതെന്ന് പറയുന്നു. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ജീവഗോസ്വാമിയുടെ ശിഷ്യനായിരുന്നു ശ്യാമാനന്ദ പ്രഭു. അദ്ദേഹമാണ് നിത്യവും വൃന്ദാവനത്തിലെ ഈ ഒരു ഭാഗം ജാഡു മണ്ഡലം അടിച്ചു വൃത്തിയാക്കി വെക്കുന്നത്. ഇവിടെ കണ്ണനും രാധയും നിത്യരാസലീല ചെയ്യുന്ന പ്രദേശമാണ്. അതുകൊണ്ട് രാധാദേവിക്കും കണ്ണനും സേവ ചെയ്യുന്നു എന്ന ഭാവത്തോടുകൂടി വളരെയധികം ശ്രദ്ധിച്ചായിരുന്നു അദ്ദേഹം അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. രാധാകൃഷ്ണന്മാരുടെ ലീലകൾ സ്മരിച്ചുകൊണ്ട് രാധേ രാധേ എന്ന ഭക്തിയോടുകൂടി വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം എപ്പോഴും ജോലിയെല്ലാം ചെയ്യാറുള്ളത്. ഒരു ദിവസം രാധാകൃഷ്ണന്മാർ വളരെയധികം ആനന്ദത്തോടുകൂടി ഗോപികമാരോടുകൂടി നൃത്തം ചെയ്യുകയായിരുന്നു. ബ്രാഹ്മമുഹൂർത്തം ആവാറായി എന്ന് മനസ്സിലായി അവർ പെട്ടെന്നാണ് അവിടെ നിന്നും മറഞ്ഞത്. നൃത്തം ചെയ്യുന്നതിനിടയിൽ കാലിലെ പാദസ്വരം അഴിഞ്ഞു വീണത് രാധാദേവി അറിഞ്ഞില്ല. അങ്ങനെ ശ്യാമാനന്ദ പ്രഭു രാവിലെ അടിച്ചു വാരുമ്പോൾ അദ്ദേഹം കാണുന്നു രാധാദേവിയുടെ പാദസരം. അദ്ദേഹത്തിന് അറിയില്ലല്ലോ ആരുടെയാണെന്ന്. അങ്ങനെ ആ ഒരു അപൂർവ പാദസരം ലഭിച്ചു. അത്യപൂർവമായ ആ പാദസരം കണ്ടപ്പോൾ തന്നെ ഇതൊരു സാധാരണ പെൺകുട്ടിയുടെ പാദസരം അല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. പാദസരം നഷ്ടമായല്ലോ. അപ്പോൾ രാധാദേവി അത് തിരഞ്ഞ് കണ്ടുപിടിച്ച് കൊണ്ടുവരുവാനായി തൻ്റെ ഒരു സഖിയോട് പറഞ്ഞു. രാധാദേവി ലളിതാ സഖിയോടായിരുന്നു പറഞ്ഞത്. അങ്ങനെ ലളിതാ സഖിയെ അവിടേക്ക് പറഞ്ഞയച്ചു രാധാദേവി. ലളിത നോക്കിയപ്പോൾ ആ പാദസരം ശ്യാമാനന്ദ പ്രഭുവിൻ്റെ കയ്യിൽ കണ്ടു. അങ്ങനെ ഈ ലളിതാ സഖി എന്തു ചെയ്തുവെന്നോ, വൃദ്ധയായൊരു ഗോപികയുടെ വേഷത്തിൽ ശ്യാമാനന്ദ പ്രഭുവിൻ്റെ മുൻപിലെത്തി. എന്നിട്ട് പറഞ്ഞു, രാധേ രാധേ പ്രണാമം ബാപ്പുജി, അങ്ങേക്ക് ഇവിടെ നിന്നും ഒരു പാദസരം ലഭിച്ചുവോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉവ്വല്ലോ, ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉടമസ്ഥയ്ക്ക് കൊടുക്കുവാനായി ഭദ്രമായി തന്നെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ലളിതാ സഖി പറഞ്ഞു, അത് നന്നായിട്ടോ, ഇങ്ങ് തന്നേക്കൂ. ശ്യാമാനന്ദ പ്രഭു പക്ഷേ വീണ്ടും ചോദിച്ചു, ഇത് അമ്മയുടെ പാദസ്വരമാണോ? അപ്പോൾ ലളിതാ സഖി വീണ്ടും പറഞ്ഞു, അല്ല, എൻ്റെ മരുമകളുടേതാണ്. അവൾ ഇന്നലെ ഈ വഴി വന്നപ്പോൾ അഴിഞ്ഞു വീണതാണ്. അവളുടെ പതി കാലിൽ അണിയിച്ചു കൊടുത്തതാണ് ആ പാദസരം. അത് നഷ്ടപ്പെടുമോ എന്ന ഭീതി കൊണ്ട് അവൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. വൃന്ദാവനത്തിൽ നിന്നും ആരുടെയും ഒന്നും നഷ്ടപ്പെടില്ലാലോ. അത് പറഞ്ഞാണ് ഞാൻ അവളെ സമാധാനിപ്പിച്ചത്. അവളുടെ വേവലാതി കൊണ്ടാണ് ഇത്ര രാവിലെ ഞാൻ ഈ പാദസരം തിരഞ്ഞു വന്നത്, അതിങ്ങ് തന്നേക്കൂ. ശ്യാമാനന്ദ പ്രഭുവിന് ആ ഗോപി പറഞ്ഞത് കള്ളമാണെന്ന് മനസ്സിലായി. കാരണം ഇത്രയും അമൂല്യമായ പാദസരം ഒരിക്കലും ഒരു സാധാരണ പെൺകുട്ടി ധരിക്കുന്നതല്ല. മാത്രമല്ല തന്റെ മുൻപിൽ വന്നിരിക്കുന്നതും ഒരു സാധാരണ ഗോപസ്ത്രീ അല്ല, ഇത് രാധാദേവിയുടെ തോഴികളിൽ ആരോ ആണെന്ന് ആ വൃദ്ധയുടെ മുഖത്തെ ചൈതന്യത്തിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കി. അതിനാൽ ഇത് രാധാദേവിയുടെ പാദസരം തന്നെയാണ്. രാധാദേവി കാരുണ്യത്തോടുകൂടി ആ പാദപത്മങ്ങളുടെ സ്വപ്നദർശനം തനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ പാദങ്ങളെ സ്മരിച്ച് അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പാദസരത്തിന്റെ ഉടമസ്ഥ ആരാണോ അവരുടെ കയ്യിൽ മാത്രമേ ഞാൻ ഈ പാദസരം കൊടുക്കൂ എന്ന്. ആ വൃദ്ധ വീണ്ടും വീണ്ടും പറഞ്ഞു, ഞാൻ തന്നെയാണ് ഈ പാദസരത്തിന്റെ ഉടമസ്ഥ, എന്റെ മരുമകളുടെ അല്ലേ, എന്റെ കയ്യിൽ തന്നാലും അങ്ങ്. പക്ഷെ എന്തൊക്കെ ലളിതാസഖി പറഞ്ഞിട്ടും ശ്യാമാനന്ദ പ്രഭു വരട്ടെ, അങ്ങയുടെ മരുമകൾ വരട്ടെ, എന്നിട്ട് ഞാനത് തരാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് വൃദ്ധ പറഞ്ഞത്, അവൾക്ക് വരാൻ കഴിയില്ല, ഞങ്ങളുടെ വീട്ടിൽ അനേകം ജോലികളുണ്ട്, പശുവിനെ കറക്കണം, കുഞ്ഞുങ്ങളെ നോക്കണം, വീട്ടിൽ ഒരുപാട് ഒരുപാട് ജോലികളുണ്ട്, അവൾക്ക് വരാൻ പറ്റില്ല, പാദസരം ഇങ്ങ് തരൂ, ഞാൻ പോവട്ടെ. അപ്പോൾ ശ്യാമാനന്ദ പ്രഭു പറഞ്ഞു, അത് പറ്റില്ല, ആരാണോ ഈ പാദസരം കാലിൽ അണിയുന്നത് അവരുടെ കയ്യിലേ ഞാനിത് നൽകൂ എന്ന്. അമ്മ പൊയ്ക്കോളൂ, മരുമകൾ ഒഴിവുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും വന്നോട്ടെ, ഞാൻ ഈ പാദസരം നിങ്ങൾക്ക് തിരിച്ചു നൽകാം. അങ്ങനെ ലളിതാ സഖി തിരികെ പോയി ശ്രീ രാധാറാണിയോട് കാര്യമെല്ലാം പറഞ്ഞു. രാധാറാണിക്ക് മനസ്സിലായി താൻ നേരിട്ട് പോവാണ്ട് ആ പാദസരം തനിക്ക് ലഭിക്കില്ല എന്ന്. അങ്ങനെ ശ്യാമാനന്ദ പ്രഭുവിന് രാധാറാണി ദർശനം കൊടുത്തു. രാധാറാണിയുടെ ആ ഒരു ദർശനത്തിൽ അദ്ദേഹത്തിന്റെ സകല ദുഃഖങ്ങളും എല്ലാം മാറി. രാധാറാണിക്ക് ആ പാദസരം തിരികെ കൊടുത്ത് ആ രാധാദർശനം കിട്ടിയ ആ മനോഹരമായ നിമിഷത്തെ ഓർത്തുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം നയിച്ചു.